ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലോട്ടൊരു പുതിയ അതിഥിനെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറീസും ഒക്കെ കണ്ടിട്ട് പലർക്കും അറിയായിരിക്കും, ഞാൻ അതിലും പറഞ്ഞിട്ടുണ്ടായി നമുക്കൊരു പുതിയ ഗസ്റ്റ് വരാൻ പോവാണ്. ആ എടാ അതൂട്ടാ, അതോ ഇവിടെ വന്നേ, കാര്യം ചോദിക്കട്ടെ. അതൂട്ടിന് ഇവിടെ ഏത് വണ്ടിയാ ഇഷ്ടപ്പെട്ടെ? സച്ചുവിന് നമ്മൾ എടുത്ത വണ്ടി ആക്ച്വലി ഒരു ചെറിയ വണ്ടിയാണ് കേട്ടോ, നമ്മുടെ എം ജിയുടെ. ഇല്ല ഇല്ല, ഫസ്റ്റ് അനുവച്ചക്ക്, അനുവച്ചന്റെ വണ്ടിയാ.
എന്റെ പൊന്നോ.
ഹലോ, welcome back എല്ലാവർക്കും. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലോട്ടൊരു പുതിയ അതിഥിനെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. സർപ്രൈസ് ആണ് അല്ലാന്ന് എനിക്കറിയാം. ഇൻസ്റ്റഗ്രാം സ്റ്റോറീസും ഒക്കെ കണ്ടിട്ട് പലർക്കും അറിയായിരിക്കും, ഞാൻ അതിലും പറഞ്ഞിട്ടുണ്ടായി നമുക്കൊരു പുതിയ ഗസ്റ്റ് വരാൻ പോവാണ്. അങ്ങനെ വ- വേറെ ആളൊന്നും അല്ല കേട്ടോ, നമ്മള് എം ജിയുടെ തന്നെ ഇപ്പം ഭയങ്കര വൈറലാണ് ആ കാർ. ആക്ച്വലി കോമറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു electric car ഉണ്ട്. അപ്പം നമുക്ക് അതും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ യൂസ്ഫുൾ ആയി. എപ്പോഴും എല്ലായിടത്തും വെറുതെ ഞങ്ങളെ ഫുൾ ടൈം എല്ലായിടത്തൂടെ ഇങ്ങനെ നടക്കുന്ന ആൾക്കാരാ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അടുത്തോട്ടൊക്കെ പോകാനും അങ്ങനെ ഇങ്ങനെയൊക്കെ നമുക്ക് എന്തുകൊണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ കാർ. അപ്പം നമ്മൾ അത് വാങ്ങി. അപ്പൊ ഇന്ന് അത് എടുക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാരും കൂടെ വന്നിരിക്കുകയാണ്. കമോൺ പോവാം. അവര് കേറിയോ? ഹായ്. ആ എടാ അതോട്ടാ, അതോ ഇവിടെ വന്നേ, കാര്യം ചോദിക്കട്ടെ. അതോട്ടിന് ഇവിടെ ഏത് വണ്ടിയാ ഇഷ്ടപ്പെട്ടെ? സച്ചുവിന് ഏത് വണ്ടിയാ ഇഷ്ടപ്പെട്ടെ?
അടുത്ത നിനക്ക് മഴ വേണ്ടി ഞാൻ എടുത്തു തരും.
കോമറ്റ്. സച്ചുവിന് കോമറ്റ്, അതോട്ടിനാ
ഏതാ വേണ്ടെന്ന് പറഞ്ഞു. ലംബോർഗിനി.
ലംബോർഗിനി. അത് എം ജിയിൽ കിട്ടുന്ന വണ്ടിയാ. നമുക്ക് ഇവിടെ ചോദിക്കാം, ഇവിടെ ലംബോർഗിനി കിട്ടുകയാണെങ്കിൽ ഇപ്പൊ തന്നെ റെഡി ക്യാഷ് റെഡി ക്യാഷ് എടുത്തിട്ട് പോവാ. അമ്മ ബൊമ്പോർഗിനി അതേതാ വണ്ടി നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ബൊമ്പോർഗിനി. അച്ഛാ, എം ജിയിൽ ബൊമ്പോർഗിനി കിട്ടുമെന്ന് നോക്കൂ പ്ലീസ്, അതോട്ടിന് വേണ്ടിട്ടാ.
அதுதான் அதுட்டன் ஃபேன்.
അതെ അതെ,
ഒന്ന് രണ്ടെണ്ണം.
കുറച്ചു നേരം എടുക്കും. ഇല്ല.
ഓൾറെഡി വണ്ടിയുടെ സർവീസിന്റെ കാര്യങ്ങളും ഇതുമെല്ലാം നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ
എട്ട് വർഷം പാർട്ടിക്ക് വാറണ്ടി ഉണ്ട്, അതും റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്.
ആ ആ
ബാക്കി കാര്യങ്ങളെല്ലാം ഓൾറെഡി അനുവാനായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ഓ ഇവിടെ പറഞ്ഞാ മതി.
അപ്പോൾ അനുവാൻ അറിയാം. അപ്പോൾ എന്താ എന്തായാലും അനുവാൻ നമ്മളെ കോൺടാക്ട് ചെയ്തു.
ഓ
ഇത് ജസ്റ്റ് ഡെലിവറിയുടെ ഒരു പർപ്പസിലാണ് മീനാക്ഷിയുടെ സൈൻ ചെയ്യാം.
ഓ
ജസ്റ്റ് പേര് എഴുതി ഒന്ന് സൈൻ ചെയ്യാം.
എവിടെയാ ചെയ്യണ്ടേ?
ജസ്റ്റ് ആ ഇവിടെ പേര് സൈൻ
എവിടെ? ഇവിടെയാണോ സൈൻ? എവിടെയാ?
സൈൻ ചെയ്യുന്നത് ഇവിടെ
ഇവിടെയോ?
അങ്ങനെ ആദ്യത്തെ പതിനെട്ട് വയസ്സിന് ഒട്ടും
പരിപാടി.
നമ്മൾ എടുത്ത വണ്ടി ആക്ച്വലി ഒരു ചെറിയ വണ്ടിയാണ് കേട്ടോ. നമ്മുടെ എം ജിയുടെ കോമറ്റ് എന്ന് പറഞ്ഞ കാറാണ്, electric കാറാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ ഓൺലൈൻ കുറെ മീഡിയയിലൊക്കെ ഭയങ്കര വൈറൽ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അങ്ങനെയാണ് ആം, അച്ഛന് പണ്ടേ ഇഷ്ടമായിരുന്നു തോന്നുന്നു അല്ലേ?
ആ അതെ, കാരണം വെച്ചാലേ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വലിയ നമ്മുടെ വണ്ടികളൊക്കെ ഡീസൽ ചാർജ് നന്നായിട്ട് വരുന്നത് ഡീസൽ അറിയാലോ.
ആ
അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ പിന്നെ തന്നെ നമ്മുടെ വലിയ വ- വണ്ടിയായിട്ട് ചെല്ലുമ്പോഴത്തേക്കൊക്കെ പാർക്കിംഗ് ഏരിയ ഒക്കെ പ്രശ്നം. വണ്ടി അതുപോലെ കൂടിയിട്ടുണ്ടല്ലോ മൊത്തം.
ഉം. ഉം.
ഇതാകുമ്പോ ഒരു കുഞ്ഞു ഇതൊരു കുഞ്ഞു വണ്ടിയാ, മനസ്സിലായില്ല? അപ്പൊ ആർക്കും വലിയ
പിന്നെ തന്നെയല്ല, നമുക്ക് അടുത്തൊക്കെ എവിടെയെങ്കിലും പോകണമെങ്കിൽ എപ്പോഴും നമ്മൾ ബൈക്കിനും സ്കൂട്ടറിനൊക്കെ പോ പോകുന്നതിനെ കഴിഞ്ഞും ഇതിന് പോകുന്നതാ കുറച്ചുകൂടെ. ഇതാകുമ്പോ ഒരു കുട്ടി കാറാണ്, നമുക്ക് എപ്പോഴും എല്ലായിടത്തോട്ടും.
കുട്ടി കാറാണെന്ന് മാത്രമല്ല, അതുണ്ടല്ലോ കൊച്ച് ചെലവ് നോക്കുമ്പോൾ ഭയങ്കര കുറവാണ്.
ആ പെട്രോളിന്റെയും
കാരണം ഒരു ടയർ പോലും ചെറുതായതുകൊണ്ടുണ്ടല്ലോ നമ്മുടെ ഒരു വലിയ വണ്ടിയുടെ ടയർ മേടിക്കുന്ന പൈസക്ക് നാല് ടയർ മേടിക്കാം.
ഉം.
പിന്നെ തന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ കോസ്റ്റ് വളരെ കുറവായിരിക്കും. കാരണം ഒരു പതിനേഴ് യൂണിറ്റ് ആയിട്ട് ആ ഒരു ഫുൾ ചാർജ് എടുക്കും. അതേ ഇരുന്നൂറ് യൂണിറ്റ് അല്ലെങ്കിൽ ഇരുന്നൂറ് കിലോമീറ്റർ ഇതേ വണ്ടി വേറൊരു വണ്ടി ഓടണമെങ്കിൽ എൻ്റെ ആയിരം രൂപ എടുത്ത് ചിലവ് വരും, ആയിരത്തി മിച്ചം എന്ന് പറയുമ്പോൾ ഒരു നൂറ്റി മുപ്പത്തഞ്ച് രൂപ അല്ലെ നൂറ്റി ഇരുപത് നൂറ്റമ്പത് രൂപ താഴെ വരുള്ളൂ.
ഉം. അത്രേ ഉള്ളൂ. പി- പിന്നെ അത് മാത്രല്ല, ന- ഞാനിത് ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറി ഇട്ട് എന്നോട് കുറെ പേര് ചോദിച്ചു, ഇപ്പം എക്കോസ്പോർട്ടും ബി ആർ വി ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇപ്പൊ ഒരു വണ്ടിയും കൂടെ എടുത്തത്?
അങ്ങനെയല്ല മറ്റേ
പക്ഷെ ആ വണ്ടിയുടെ യൂസേ അല്ല കേട്ടോ ഇത്. ഇത് ഇത് രണ്ട് ഓപ്പോസിറ്റ് സൈഡാണ്.
അതെ അതെ അതെ,
മറ്റേ വണ്ടി നമ്മൾക്ക് എപ്പോഴും പ്രൊഫഷണൽ ആയിട്ടുള്ള യൂസും ഇത് കുറച്ചുകൂടെ നമുക്ക് കാഷ്വൽ ആയിട്ടുള്ള യൂസിന് കുറച്ചുകൂടെ എളുപ്പവും കൺവീനിയന്റും ആയിട്ടുള്ള സാധനമാണ് കോമറ്റ്.
ലാഭകരമായ സാധനം.
അതെ, അങ്ങനത്തെ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് കോമറ്റ്.
അതായത് ഡീസല് എടി കൊച്ചെ, ചുരുക്കത്തിൽ പറഞ്ഞാൽ ഡീസലേ വിടാം, പെട്രോളേ വിടാം. ഇനി അഥവാ ഉണ്ടല്ലോ കൊച്ചെ, നമ്മൾ കുറച്ച് കഴിയുമ്പോൾ പറയും കറണ്ട് ചാർജ് കൂടിയാ എന്നാ ചെയ്യുന്നൊരു കമന്റ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
ഇലക്ട്രിക്കേ വരൂ.
നമ്മൾ സോളാറെ പിടിക്കും, സൂര്യനെ സൂര്യനെ പിടിക്കും, അത്രേ ഉള്ളൂ.
അതെ അതെ. അപ്പൊ അങ്ങനെ എന്നാ പോയി നമുക്ക് കാണാം, വണ്ടി കാണാം.
ആ കൺഗ്രാജുലേഷൻ. ആ എടി ഇങ്ങോട്ട് പൊക്കടാ,
ആരാ, അവനാണോ? വേണ്ട വേണ്ട, ചെയ്തോ ചെയ്തോ.
നീ മുറിച്ചോ, നീ മുറിക്കോ, നീ
സച്ചു പിടിക്ക്, സച്ചു പിടിക്കടാ, മുറിക്കട. ആ ഇനി ഞാൻ മുറിച്ചു തരാം. ഇല്ല, ഫസ്റ്റ് അച്ഛൻ. ഇല്ല, നിങ്ങ വിട്. ഇല്ല ഇല്ല, ഫസ്റ്റ് അനുവച്ചക്ക്, അനുവച്ചന്റെ വണ്ടിയാ.
നീയല്ലേ പൊന്നോ.
ആരെങ്കിലും വീഡിയോ ഒക്കെ എടുത്തിട്ട് വേണ്ടെന്നുള്ളത് വേണ്ട. ലോക്ക് ലോക്ക്
മറ്റേ നീ കയറിക്കോ.
ഇനി എന്നെടുക്കാനാ ലൈസൻസ് ആയി.
ഈ അച്ഛനാണ് ഞാൻ കൊറേ എങ്കിലും എടുത്താ മതി. കേറുവാ കേറുവാ. അമ്പാടി ഇവിടുന്ന് ഇറക്കുന്നേ ഉള്ളൂ, പോവല്ല.
അവൻ കേട്ടില്ല.
ഇനി ഇതിന്റെ ഇടവഴി കയറി പോവോ? അതാ ഞാൻ പറഞ്ഞു കേറുക.
അപ്പൊ നമ്മള് വണ്ടിയൊക്കെ എടുത്തു, ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇത്രേ ഉള്ളൂ ഇന്നത്തെ പരിപാടി അല്ലേ? ഹാപ്പി?
ഹാപ്പി മോട്ടോറിങ് അല്ല, ഹാപ്പി എന്നാ നമുക്ക് വെച്ചേ നല്ല യാത്രാശംസകൾ.
അതെ, ഹാപ്പി ജേർണി. അതെ, ശരി, ടാറ്റ.
അപ്പൊ പ്രത്യേകിച്ച് നമ്മളുള്ള കറണ്ട് പോകുന്നതുകൊണ്ട് കാശ് വലിയ കാശ് വരുത്താം.
സുഖം. ശരി, അപ്പൊ ടാറ്റ.
Bye bye.
പൊക്കോ. ടാറ്റ.
കൊച്ചേ,
ഡ്രൈവ്. ആ ബ്രേക്കാ? ആ അത് ചവിട്ട്.
ഇല്ല, വേറെ എന്തോ കൊണ്ടുവരി കൊച്ചെ.
ഇല്ല ഇല്ല അച്ഛാ, ഡ്രൈവ്
എടുക്ക എനിക്കിവിടെ പോണതാണ് ഇത്
അല്ല, അവിടെ ചവിട്ടിയാലേ അത് പോകൂ.
തന്നെ കയ്യിലേക്ക് പോകുന്നു പറഞ്ഞായിരുന്നു.
മതി.
പോകില്ല, തന്നെ പോകുന്നു.